ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് 33-ാമത്തെ ശ്ലോകം. സദൃശം ചേഷ്ടതേ സ്വസ്യാഹ പ്രകൃതേഃ ജ്ഞാനവാനപി പ്രകൃതിം യാന്തി ഭൂതാനി നിഗ്രഹ കിം കരിഷ്യതി. അതിമനോഹരമായ ശ്ലോകം. ഭഗവാൻ തന്നെ പറയുകയാണ് നമ്മളോട്. എന്താ പറയുന്നത്? ജ്ഞാനവാനപി എന്നാ പറയുന്നത്. ജ്ഞാനസമ്പന്നൻ കൂടി എന്തു ചെയ്യുന്നു? സ്വസ്യാഹ പ്രകൃതേ സദൃശം ചേഷ്ടതേ. സ്വസ്യാഹ തൻ്റെ പ്രകൃതിക്ക് അനുസൃതമായി സദൃശം ചേഷ്ടതേ ചേഷ്ടിക്കുന്നു, പ്രവർത്തിക്കുന്നു. അപ്പോൾ നമ്മൾ ഓരോരോ കർമ്മങ്ങൾ ഇങ്ങനെ ചെയ്യുന്നുണ്ടല്ലേ, അതെന്താ കാരണം? അത് നമ്മുടെ പ്രകൃതി, നമ്മുടെ സ്വഭാവം അങ്ങനെയാണ്. അതൊന്നും വ്യതിചലിക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നു. അപ്പോൾ പിന്നെ എന്തിനാ ഭഗവാൻ അങ്ങനെ കഷ്ടപ്പെടുത്തുന്നില്ലേ? നമ്മുടെ സ്വഭാവം അതാണ്. നമുക്ക് ഈശ്വര വിശ്വാസമില്ല, ഭഗവാന്റെ വാക്കുകൾ വിശ്വാസമൊന്നുമില്ല. അങ്ങനെയാണ് നമ്മളൊക്കെ ഒരു രീതി. നമ്മളൊക്കെ മെറ്റീരിയലിസ്റ്റിക് ആണ്. നമ്മുടെ പ്രകൃതി, ഈ പ്രകൃതിയിൽ കാണുന്നത് മാത്രം ശരി എന്ന് വിചാരിച്ച് ജീവിക്കുക, അല്ലെങ്കിൽ ഈ കാണുന്നതാണ് ശരി, ഈശ്വരൻ ശരി, അത് നമുക്കറിയില്ല, ഈശ്വരൻ ഉണ്ടോ തന്നെ അറിയില്ല, വിശ്വാസമൊക്കെ കമ്മിയാണ്. ഇങ്ങനെയൊക്കെയാണ് നമ്മളുടെ രീതി. എന്തിനാ ഇനി ഞങ്ങളെ മാറ്റാൻ ശ്രമിക്കുന്നത്? ഇത് ഞങ്ങളെ കുറ്റമല്ലല്ലോ എന്ന് പറയുകയാണെങ്കിൽ ഭഗവാൻ പറയുകയാണ്, ഭൂതാനി പ്രകൃതിം യാന്തി, ജീവികൾ അവയുടെ പ്രകൃതിയെ പ്രാപിക്കുന്നു. നമുക്ക് യാതൊരു സ്വാതന്ത്ര്യവുമില്ല. നമ്മൾ നമ്മുടെ സ്വഭാവം എങ്ങനെയാ വെച്ചാൽ അതിനനുസരിച്ച് അങ്ങനെ ജീവിക്കുന്നു. ഭാഗവതത്തിലെ കാളിയമർദ്ദനം എന്നുള്ള കഥയിൽ നമുക്ക് കാണാൻ സാധിക്കും. കാളിയനെ അങ്ങോട്ട് നിഗ്രഹിക്കാൻ ഭഗവാൻ ഉറപ്പാക്കി. പറഞ്ഞാൽ വല്ലാതെ നൃത്തമൊക്കെ വെച്ച് ആകെ വിഷമിച്ച് ചാവും എന്നുള്ള അവസ്ഥയായി. കാളിയൻ്റെ പത്നിമാരൊക്കെ ഭഗവാനെ പ്രാർത്ഥിക്കുന്നു, കൊല്ലരുതേ എന്നൊക്കെ പറഞ്ഞു. ഇല്ല, കൊല്ലൊന്നുമില്ല എന്ന് പറയും. പിന്നെ കാളിയൻ്റെ ഒരു വാക്കുണ്ട്. കാളിയൻ പറയുന്നുണ്ട്, ഭഗവാനെ ഞാനിപ്പോൾ എന്താ ചെയ്തിട്ടുള്ളത്? ഒരു വിഷം ഇങ്ങനെ ചീറ്റി, ഈ വിഷം തന്നത് ആരാണ്? ഞങ്ങൾ സർപ്പങ്ങൾക്ക് ഈ വിഷം തന്നത് ഭഗവാൻ തന്നെയല്ലേ. അപ്പം ഞങ്ങൾ ചെയ്യുന്നതിന് എന്താ തെറ്റുള്ള? വയം ഖലാഹ, ഞങ്ങളിങ്ങനെ പ്രകൃതിയിൽ ഈ സ്വഭാവം, ഇങ്ങനത്തെ സ്വഭാവമാണ് ഞങ്ങൾ വളരെയധികം ദുഷ്ടന്മാരാണ്.
ഈ ദുഷ്ടത്തരം ഉണ്ടാക്കി തന്ന ഭഗവാൻ തന്നെയല്ലേ എന്ന് അങ്ങോട്ടൊരു ചോദ്യമുണ്ട്. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, അത് ശരിയാണ്, പക്ഷേ ഈ നിനക്ക് തന്നിട്ടുള്ള ഈ വിഷം മുഴുവൻ ആൾക്കാരെ ഉപദ്രവിക്കാൻ വേണ്ടല്ല, ഈ നദിയിൽ നിന്ന് പോകണം എന്ന് പറഞ്ഞേക്കാണ് അയാൾ. പക്ഷേ ഇവിടെ ഭഗവാൻ തന്നെ പറയുന്നു, നമ്മളൊക്കെ എല്ലാവരും തന്നെ ഓരോരോ സ്വഭാവമുള്ളവരാണ്. നിഗ്രഹക്യം കരിഷ്യതി, നിഗ്രഹക്യം കരിഷ്യതി, അടക്കി വെച്ചിട്ട് എന്ത് കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ടാവില്ല നമ്മളിൽ നിന്ന് വരുന്ന ഈ സ്വഭാവത്തെ അടക്കുവാൻ. അപ്പൊ പിന്നെ എന്താ ചെയ്യുക? എന്നാ അങ്ങനെ ആയിക്കോട്ടല്ലേ. അതല്ല ഇതിൻ്റെ അർത്ഥം. ഇത് വൃത്തിയില്ല, ശക്തമായിട്ട് ഓരോരോ സ്വഭാവങ്ങൾ നമ്മളെ അങ്ങോട്ട് ആക്രമിക്കും. ഇപ്പം നമ്മൾ തന്നെ വിചാരിക്കും, ഇത്ര നല്ല സ്വഭാവമുള്ള നല്ല പെരുമാറുന്ന ഒരാളാണല്ലോ ഇയാൾ, എത്ര ക്രൂരമായിട്ടൊക്കെ പറയും പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ സംശയിക്കില്ലേ. അതാണ് ഈ സ്വഭാവം. നല്ല സ്വഭാവമാണെങ്കിൽ ഇടയ്ക്ക് ഈ ക്രൂര സ്വഭാവം കൊണ്ട് പുറത്തേക്ക് വരുന്ന മനുഷ്യരൊക്കെ എല്ലാണ്ട്. അപ്പം മഹർഷീശ്വരന്മാരൊക്കെ വഴി തെറ്റി നടന്ന് നമ്മളൊക്കെ അങ്ങനെ വിചാരിക്കില്ലേ, വിശ്വാമിത്രൻ ഇങ്ങനെ ചെയ്തില്ലേ, അല്ലെങ്കിൽ വേറൊരു സ്ത്രീയെ കണ്ടിട്ട് മോഹിച്ചില്ലേ, ഇതൊക്കെ പാടുമോ എന്ന് ചോദിച്ചാൽ മനുഷ്യരിൽ ഓരോരോ വാസനകളുണ്ട്, ദുർവാസനകളും സദ്വാസനകളും. അപ്പോൾ ഈ ദുർവാസനകൾ വന്ന് നമ്മളെ അടിമപ്പെടുത്തും. അപ്പോൾ അറിവുള്ള ആൾക്ക് പോലും ഇതിൽ പെടും, അറിവുള്ള ആൾ പോലും ഈ നിയന്ത്രണത്തിന് സാധിക്കാതെ വരും. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? വഴി മാറ്റി വിടല്ലാതെ നിവൃത്തിയൊന്നുമില്ല. ശക്തിയായിട്ട് ഇങ്ങോട്ട് വരും, എനിക്ക് സുഖമായിട്ട് ജീവിക്കണം, കളവ് ചെയ്താലും തിരക്കടില്ല, മറ്റുള്ളവരെ മോഷ്ടിച്ചാലും തിരക്കടില്ല എന്നൊക്കെ വിചാരിച്ച് അങ്ങോട്ട് പുറപ്പെടും. സുഖാവണം, തനിക്ക് സുഖാവണം, മറ്റുള്ളവനെ കൊന്നിട്ടാവും, സാരില്ല എന്ന്, എനിക്ക് സുഖാവണം. അപ്പം അതിന് ഈശ്വരവിശ്വാസം സഹായിക്കും എന്നാണ് പറയുന്നത്. ഈശ്വരവിശ്വാസം സഹായിക്കും എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു കഥ ഓർമ്മ വരിക. എന്താണെന്ന് വെച്ചാൽ, ഒരു ധനികനായിട്ടൊരാളും, എന്നാൽ അത്ര ധാനമൊന്നുമില്ല എങ്കിലും നല്ല ഈശ്വരനിൽ നല്ല വിശ്വാസം ഉണ്ട് അയാൾക്ക്, എന്നെ ഈശ്വരൻ രക്ഷിക്കും എന്ന ഉറപ്പുള്ള ആളാണ്. അപ്പം അങ്ങനെ അദ്ദേഹത്തിന് സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ട് വന്നു. അപ്പോൾ ഈ ധനവാൻ്റെ അടുത്ത് പോയിട്ട് ഒരു 500 രൂപ കടം വാങ്ങി. കൊടുക്കുകയും ചെയ്തു. ഇവർ ഫ്രണ്ട്സാണ്. പിന്നെ ഈ ധനം ആഢ്യനായുള്ള ആൾക്കാർക്ക് ഈ പലിശയ്ക്ക് പണം കൊടുക്കുന്ന ആൾക്ക് ആരെങ്കിലും വന്ന് സന്തോഷമായിട്ട് കൊടുക്കും, വാങ്ങാനുള്ള സൂത്രം അവർക്കറിയാം. അങ്ങനെ ഒരു നിഷ്ഠൂരമായിട്ടും ഒക്കെ പെരുമാറും. അപ്പോൾ നമ്മൾക്ക് തന്നെ കാണാൻ സാധിക്കില്ലേ, കൊട്ടേഷൻ സംഘത്തിനെ കൊണ്ടൊക്കെ പണം പിരിപ്പിക്കുക, അങ്ങനെയൊക്കെ ചെയ്യും. ഇവിടെ ഇയാൾ വിട്ട് പണം വാങ്ങി അത് തിരിച്ചു കൊടുക്കുകയും ചെയ്തു. തിരിച്ചു കൊടുത്തു എന്നുള്ളതിന് തെളിവൊന്നുമില്ലാണ്ടെയാണ് കൊടുത്തു, വാങ്ങി കൊടുത്തു, അതങ്ങനെ മതിയല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ വാങ്ങി കിട്ടിയപ്പോൾ ഇയാൾക്ക് ആർത്തി തീരുന്നില്ല ധനവാനെ. അയാൾ എന്ത് ചെയ്തു? ഇയാൾ പൈസ തന്നില്ലേ, ചോദിച്ചു, പൈസ വാങ്ങിക്കൊണ്ടുപോയല്ലോ, എന്താ തരാൻ, ഞാൻ തന്നല്ലോ. ഇല്ല, കേസ് കൊടുത്തു. കേസ് കൊടുത്തു. അപ്പോൾ കേസായി. ഇയാളെ വിളിപ്പിച്ചു. ഇയാൾ പൈസ വാങ്ങി കൊടുത്തിട്ടുണ്ട്, ഞാൻ കൊടുത്തിട്ടുണ്ടല്ലോ സാർ എന്ന് പറഞ്ഞു. കൊടുത്തു എന്നുള്ളത് എന്താ തെളിവ്? ആരാ സാക്ഷി? സാക്ഷി ആര് എന്ന് ചോദിച്ചപ്പോൾ അതിന് മറുപടിയൊന്നുമില്ല. സാക്ഷി ആരെന്നുള്ളതിന് മറുപടിയില്ല. ആരും സാക്ഷിയൊന്നുമില്ല. അങ്ങനെ ഒരു സാക്ഷിയൊന്നും ഞാൻ വിചാരിച്ചില്ല. എന്നാൽ സാക്ഷി ഉണ്ടാ ആരാന്ന് ചോദിച്ചു. വെങ്കടേശ്വരൻ തിരുപ്പതി നാഥൻ ആണ് സാക്ഷി. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അത് വിളിച്ചാൽ വരണം, സാക്ഷി വിളിക്കുമ്പോൾ വരും, വരണം. ഭഗവാൻ വരുമോ? അതിപ്പോൾ എങ്ങനെയാ പറയുക, എങ്ങനെയാ നിങ്ങൾ വരുത്തുക? ഞങ്ങളെ വിളിച്ചിട്ട് വന്നില്ലെങ്കിൽ ഒരു നോട്ടീസ് പതിക്കും വീട്ടിൽ, അങ്ങനെയൊക്കെയാണ് സമൻസ് എന്നൊക്കെ പറയും. അങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. വെങ്കടേശ്വരൻ്റെ അമ്പലത്തിൽ നോട്ടീസ് പതിക്കുക. ഓ, അങ്ങനെയായി. കേസ് വിളിച്ചു. വെങ്കടേശ്വര ഭഗവാൻ അങ്ങനെ വിളിച്ചാൽ വരുമോ? ഉറക്കെ വിളിച്ചു. ഇയാൾ പറഞ്ഞു ഈശ്വരൻ സത്യമാണെങ്കിൽ വരും. ഓ, വന്നില്ലല്ലോ. ഉറക്കെ 2-3 പ്രാവശ്യം അങ്ങനെ വിളിച്ചാൽ പെട്ടെന്നൊരു തേജസ് അവിടെ അങ്ങനെ എത്തിയെന്ന ഒരു വല്ലാത്തൊരു പ്രകാശം ആ കൂട്ടിൽ വിചാരണ ചെയ്യുന്ന സ്ഥലത്തെ. ജഡ്ജിക്ക് കാര്യം മനസ്സിലായി, ഇത് സത്യമാണ്, ഇയാൾ പൈസ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്. ആ പരാതിക്കാരനോട് പറഞ്ഞു, നിങ്ങൾ പൈസ വാങ്ങിച്ചില്ല, സത്യം പറയണമെന്ന്. നിങ്ങൾക്ക് പൈസ തിരിച്ച് കിട്ടിയിട്ടില്ലേ? ഇത് സത്യമാണ്, നിങ്ങൾ പൈസ തന്നില്ല എന്ന് പറയുന്നത് കളവാണ്. കേസ് കൊടുത്താൽ നിങ്ങൾ തിരിച്ച് നിങ്ങളെ ശിക്ഷിക്കുക, അത് ഞാൻ ചെയ്യുന്നില്ല, സത്യം പറഞ്ഞാൽ വെറുതെ വിടാമെന്ന് വാങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ വിട്ടു എന്നാണ് കഥ. അപ്പോൾ ഈ തെറ്റായ ഓരോരോ വിചാരങ്ങൾ മനസ്സിൽ ഇങ്ങനെ വരും. നമ്മൾ ഏത് അധർമ്മവും ചെയ്യും, വഴി തെറ്റിയൊക്കെ നടക്കും. അപ്പം അതിനെന്താ ഒരു മാർഗം? തെറ്റാണെന്നുള്ള ആ ബോധം വരുത്തണേ ഭഗവാനെ എന്ന് പറഞ്ഞാൽ അതിനൊന്ന് മാറ്റി നിർത്താനല്ലാതെ അതിനെ എന്ത് ചെയ്യാൻ പറ്റില്ല, സപ്രസ് ചെയ്യാൻ പറ്റില്ല, അടിച്ചമർത്താൻ പറ്റില്ല എന്നാണ് പറയുന്നത്. നിഗ്രഹ കിം കരിഷ്യതി ജ്ഞാനവാനബി എന്നെടുത്തിങ്ങനെ പറയാ. സാധാരണ നമ്മളെപ്പോലുള്ള ആൾക്കാർ വഴി തെറ്റിപ്പോവുക, അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ മനസ്സിലുള്ള വിചാരങ്ങളെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കില്ല എന്നൊക്കെ പറയാം. പക്ഷേ ജ്ഞാനവാനബി, അവർക്ക് പോലും, ജ്ഞാനികൾക്ക് പോലും ഓരോരോ ദുർവിചാരങ്ങൾ ഇടയ്ക്ക് വരും, പൊന്തി വരും. പ്രകൃതി സ്വഭാവമാണ്, ഇൻബോൺ നേച്ചർ എന്ന് പറയാറില്ലേ. ഇപ്പം നമ്മൾ പറയാം, ഓ എത്ര ക്രൂരമായിട്ട്, അവർക്ക് അതൊന്നും ഒരു ക്രൂരതയായിട്ട് തോന്നുന്നില്ല. ഒരാളൊക്കെ ഞങ്ങൾ കൊല്ലും, ഒന്നും വിഷമമുള്ള കാര്യമൊന്നുമല്ല. പണം കിട്ടണം, അല്ലെങ്കിൽ തെറ്റായ വഴിക്ക് എന്തൊക്കെയോ ചെയ്യണമൊക്കെ നമ്മൾ വായിക്കുന്നില്ല. അപ്പോൾ ആ ദുസ്വഭാവങ്ങളൊക്കെ മനസ്സിലുണ്ട്. അതിങ്ങനെ അതവർക്കൊരു പ്രശ്നമായിട്ടേ തോന്നുന്നില്ല. ഏയ് അത് വളരെ ലാഘവത്തോടു കൂടി കാര്യം, ലക്ഷ്യം ആണ് നമുക്ക് പണം കിട്ടണം, സുഖമായിട്ട് ജീവിക്കണം, ഏത് മാർഗം എന്നുള്ളതൊന്നും നോക്കുന്നില്ല. അപ്പം ഇങ്ങനെ തെറ്റായ മാർഗങ്ങളിൽ കൂടെ നമ്മൾ സഞ്ചരിച്ചു പോവും. അതെന്താ കാരണം? പ്രകൃതേ സദൃശം ചേഷ്ടതേ, പ്രകൃതിയുടെ പ്രകൃതി ഗുണത്തിന് നമ്മളിലുള്ള ഓരോരോ വാസനകൾ അതിൽ ഓരോന്ന് പ്രേരിപ്പിക്കും. അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു? പ്രവർത്തിക്കുന്നു. ഭൂതാനി പ്രകൃതി യാന്തി, ജീവികൾ അവയുടെ പ്രകൃതിയെ പ്രാപിക്കുന്നു പറഞ്ഞാൽ നമ്മളൊക്കെ നിസ്സഹായരായിട്ട് ആ പ്രവൃത്തി ചെയ്യുന്നു. അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ ഉണ്ടാവുന്ന ആ വികാരത്തിന് അടിമപ്പെട്ട് തെറ്റായ മാർഗത്തിൽ കൂടി ചലിക്കുകയും ചെയ്യുന്നു. നിവൃത്തിയില്ല. അങ്ങനെ ചില സ്വഭാവങ്ങളുണ്ട്. ഇപ്പം ജ്യോതിഷത്തിലൊക്കെ ക്രൂര സ്വഭാവങ്ങൾ ഉള്ള ഗ്രഹങ്ങൾ, അപ്പം അതിൻ്റെ പ്രവൃത്തി അത് ചെയ്യും. അത് വളരെ നീചമായ പ്രവൃത്തിയൊക്കെ ചെയ്യും. ആ സ്ഥാനത്ത് അങ്ങനെ നശിപ്പിക്കും. ഓരോരോ വാക്കിനെ ദുഷിപ്പിക്കുക എന്നൊക്കെ പറയും. ഗുളികൻ രണ്ടിൽ നിന്നാൽ വാക്കൊക്കെ ധനമൊന്നും ഉണ്ടാവില്ല. എന്ത് വാക്കും പറയും. ഒരു ആൾ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ അങ്ങനെ അയാൾ വിഷമിക്കില്ല, അങ്ങനെയൊന്നും തോന്നില്ല. വാക്കൊക്കെ വളരെ മോശമാവും. അതൊക്കെ ഓരോരോ ഗ്രഹസ്വഭാവമാണെന്ന് ജ്യോതിഷത്തിൽ പറയും. ഇപ്പോൾ നല്ല ഗ്രഹങ്ങൾ, ശുഭഗ്രഹങ്ങൾ ധനഭാവത്തിൽ ധാരാളം ധനം ഉണ്ടാവും. അതൊക്കെയാണ്, അങ്ങനെയൊക്കെ ഉണ്ട്, നിവൃത്തിയൊന്നുമില്ല. അപ്പം ഇവിടെയൊക്കെ നമുക്ക് ഒരേ ഒരു മാർഗ്ഗമേ ഉള്ളൂ, ഒരേ ഒരു ആശ്രയമേ ഉള്ളൂ. അതെന്താ? തെറ്റായ വഴിക്ക് ഇങ്ങനെ തിരുമ്പോൾ അതിന് കടിഞ്ഞാണിടാൻ നമ്മളെ കൊണ്ടാവില്ല. നമ്മളുടെ പ്രകൃതി, നമ്മുടെ സ്വഭാവം അത് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. അപ്പോൾ തെറ്റായത് ചെയ്യിപ്പിക്കാതിരിക്കണേ എന്ന് പറയേ നിവൃത്തിയുള്ളൂ. നേർവഴിക്കെന്നെ നീ കൊണ്ടുപോയിടേണേ. നല്ല വാക്ക് ഓതുവാൻ ത്രാണി ഉണ്ടാവണം എന്നൊക്കെ പറയുന്നില്ലേ? അപ്പോൾ വളരെ വളരെ എന്താ പറയുക, പ്രധാനപ്പെട്ടതും വളരെ അർത്ഥവത്തായിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ്. നമ്മൾ വഴി തെറ്റിപ്പോവും, അപ്പോൾ ഒരു വെളിച്ചമായിട്ട് പ്രകാശമേകിയിട്ട് വഴി നല്ല വഴി കൂടെ നടത്തണേ, തെറ്റായ വഴിയിൽ കൂടെ നടത്തരുതേ. എന്നാൽ അത് നേരെയാണ് പോയാൽ പോരെ, ആരെയും ആശ്രയിക്കണ്ടല്ലോ. നല്ലതാണെന്നങ്ങോട്ട് ചീത്തയാണെന്നങ്ങോട്ട് ഉറപ്പിച്ച് അതിനങ്ങോട്ട് വിട്ട് നല്ല വഴിക്കാണ്ട് പോയിക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ പറയാണ്, നിഗ്രഹ കിം കരിഷ്യതി, സാധിക്കില്ല ഭഗവാനെ. അവിടെ ശക്തമായിട്ട് ഒരു കമ്പവലി എന്ന് പറഞ്ഞില്ലേ, ഈക്വൽ ഫോഴ്സാണ്. ആ ഫോഴ്സ്, ശക്തിയായ ഫോഴ്സ് തെറ്റായത് ചെയ്യിക്കാൻ പ്രേരിപ്പിക്കുമ്പം അതിൽ നിന്ന് എന്താവാൻ സാധിക്കില്ല, മോചിതരാവാൻ സാധിക്കില്ല. അജാമിളൻ്റെ കഥയിൽ നമ്മൾ കണ്ടില്ലേ, അജാമിളന് നല്ലൊരു ഉദ്ദേശത്തോടു കൂടി പോയതാ പൂജയ്ക്ക് ഹോമത്തിനൊക്കെ വേണ്ടിയിട്ടുള്ള ഓരോരോ സാധനങ്ങൾ സംഭരിക്കാനായിട്ട്, പൂവ്, ചമത മുതലായവ സംഭരിക്കാൻ, ദർഭ ഇതൊക്കെ സംഭരിക്കാൻ പോയതാ കാട്ടിലേക്ക്. അപ്പോൾ അവിടെ കണ്ടൊരു കാഴ്ച, തെറ്റായ രീതിയിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ ഒരു വേശ്യാസ്ത്രീയോടുകൂടി രമിക്കുന്നതായിട്ടുള്ള ഒരു ആളെ കണ്ടു. അപ്പോൾ ആദ്യം, ഏയ് ഞാൻ അങ്ങോട്ടൊന്നും നോക്കാൻ പാടില്ല, ഞാൻ എന്ത് ചെയ്യണം, ഞാൻ ഒരു ഗൃഹസ്ഥനാണ്, എനിക്കൊരു ഭാര്യയുണ്ട്, അങ്ങോട്ട് പോവുക വേണ്ടത്, ഈ സാധനം അങ്ങോട്ട് എത്തിക്കുക വേണ്ടത് എന്ന് വിചാരിച്ച് അങ്ങോട്ട് മുന്നോട്ട് നടക്കുമ്പോൾ പിന്നോട്ട് ഇങ്ങനെ വലിക്കുക, ഈ കാഴ്ച അങ്ങോട്ട് പോവല്ലേ നല്ലത്. കുറേ അങ്ങോട്ടായപ്പോൾ എന്തായി, അങ്ങോട്ട് പോകണം, വീട്ടിലേക്ക് പോകണം എന്നുള്ള കാര്യം അങ്ങോട്ട് മറന്ന് ഈ ചമതിയും പുല്ലും പൂവും ഒക്കെ അങ്ങോട്ട് വലിച്ചെറിഞ്ഞ് എന്താണ് ഈ സ്ത്രീയുടെ ഒപ്പം അങ്ങോട്ട് രമിച്ചു. വളരെ മോശമായിട്ട് ജീവിച്ചു. വീട്ടിൽ എൻ്റെ ഒരു ഭാര്യയുണ്ട്, വൃദ്ധനായ അച്ഛനും അമ്മയൊക്കെ ഉണ്ട്, ഇതൊക്കെ അങ്ങോട്ട് മറന്ന് ഇവിടെ സുഖമായിട്ട് ഇങ്ങനെ ജീവിക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുകയും ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. അവിടുത്തെ സ്വത്തൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഈ സ്ത്രീക്ക് കൊടുത്ത് വേശ്യയോടൊപ്പം അനവധി കാലം അങ്ങനെ കഴിഞ്ഞു. വയസ്സായിട്ട് കൂടി ഒരു പുത്രനുണ്ടായി എന്നൊക്കെയാണ്. അപ്പോൾ ഈ ദുർബലമായ മനസ്സ്, അല്ലെങ്കിൽ മനസ്സ് ചിലപ്പോൾ ചീത്തയായിട്ട് ചീത്ത വഴിക്ക് നമ്മളെ പിടിച്ചു വലിക്കും. അപ്പോൾ നിവൃത്തിയൊന്നുമില്ല. അജാമിളൻ കുറേ നല്ല കർമ്മങ്ങൾ ചെയ്തതുകൊണ്ട്, കുറേ നല്ല കർമ്മം ആദ്യം ചെയ്തത് കൊണ്ട് കുറച്ചു കാലം മോശമായി ജീവിച്ചെങ്കിലും അവസാന നിമിഷത്തിൽ ഒരോർമ്മ വന്നു. എന്താണ്? ഈശ്വരനെ അങ്ങനെ ഓർമ്മ വന്നു, നാരായണനെ ഓർമ്മ വന്നു. നാരായണനാണെന്നൊന്നും മനസ്സിലാവാതെ തൻ്റെ മകന് പേരിട്ടു നാരായണൻ. എന്നിട്ട് ആ പേരങ്ങനെ വിളിച്ചു, നാരായണ ഉണ്ണി പേടിയാവുന്നില്ലേ എന്ന്. എന്താണ്? യമധർമ്മരാജാവിൻ്റെ ആൾക്കാർ അജാമിളനെ കൊണ്ടുപോകാൻ വന്ന അവരുടെ ആ വേഷം കണ്ട് അജാമിളൻ പേടിച്ചു. ഇതുപോലെ ഈ ഉണ്ണി പേടിക്കില്ലേ, ചെറിയ കുട്ടിയാണ്, അപ്പുറത്ത് കളിക്കുകയാണ്, ദൂരെ ക്രീഡനകാസക്തം ബാലം, കളിച്ചുകൊണ്ടിരിക്കുന്ന ആ കുട്ടിയെ വിളിക്കുക ചെയ്തത്, നാരായണാന്ന്, ഇങ്ങോട്ട് വരൂ പേടിക്കണ്ടെന്ന് പറഞ്ഞ് വിളിക്കുക ചെയ്തത്. പക്ഷേ ഭഗവാന്റെ നാമമായ നാരായണ നാമം ജപിച്ചു. അതിന് സാധ്യത വന്നത് എന്തുകൊണ്ടാ? പ്രാഗ്ജന്മന്യ അനുശിക്ഷിതം, മുന്നേ ജന്മത്തില്ലെങ്കിൽ ആദ്യകാലത്ത് ഈശ്വരഭജനം സാധിച്ചതുകൊണ്ട്. അപ്പം നമുക്ക് എല്ലാ ആപത്തിൽ നിന്നും ദുർഘട നിമിഷങ്ങളിൽ നിന്നും പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്നൊക്കെ രക്ഷ നേടാൻ ഒരു മാർഗമുണ്ട്. അത് ഈശ്വരഭജനമാണ്. അപ്പം ആവശ്യമുള്ളപ്പോൾ കാക്കുവാനെത്തിയ ദൈവത്തെ വാഴ്ത്തിയോൻ ഞാനേ ധന്യൻ. നമുക്ക് ആവശ്യം വരുമ്പോൾ ആ ഈശ്വരൻ നമ്മെ സഹായിക്കും. അപ്പോൾ തെറ്റുകൾ ചെയ്യൊക്കെ മനുഷ്യരൊക്കെ പറ്റും. ജ്ഞാനവാനബി എന്നെടുത്ത് പറയുന്നുണ്ട് ഭഗവാൻ. അപ്പം ഇങ്ങനെയുള്ള സമയത്ത് നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത്, ഭഗവാനെ ആപത്ത് തീർത്തു തരണേ, തെറ്റായ വഴിയിൽ കൂടെ നടക്കണമെന്ന് മോഹമുണ്ടാകുമ്പോൾ അതിൽ നിന്ന് പിന്തിരിപ്പിച്ച് നല്ല വഴിക്ക് നടത്തണമേന്ന് നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാം. ശ്രീകൃഷ്ണാർപ്പണമസ്തു.